നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പഴയ മലബാറിന്റെ പ്രദേശങ്ങളായ പാലക്കാടിന്റെ പാലക്കാട് കൊട്ടാരം, അതിന്റെ ചരിത്രം, അതുപോലെ തന്നെ കൊല്ലങ്കോട് കൊട്ടാരം, അതിന്റെ ചരിത്രം, പിന്നെ മണ്ണാർക്കാട് പ്രദേശം ഭരിച്ചിരുന്ന മൂപ്പിൽ Nair ഉടെ തറവാട്, പിന്നെ കവളപ്പാറ വാണിയംകുളം ആ ഭാഗത്ത് ഭരിച്ചിരുന്നത് ഷൊർണൂര് കൊട്ടാരം, അതായത് ഷൊർണൂർ എന്നല്ല പറയുന്നത്, കവളപ്പാറ കൊട്ടാരം. പിന്നെ അത് കഴിഞ്ഞ് നെടുങ്ങനാടിന്റെ പ്രദേശങ്ങൾ, വള്ളുവനാടിന്റെ 3 കോവിലങ്ങളും അതിന്റെ പ്രദേശങ്ങള്, അതുപോലെ തന്നെ നിലമ്പൂർ കോവിലകം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വടക്കോട്ട് വീണ്ടും പോയി അങ്ങനെ Vettathnad പ്രദേശങ്ങൾ പറഞ്ഞു, Parappanad പ്രദേശങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു, ആ പ്രദേശങ്ങളോട് ബന്ധപ്പെട്ടത്. പിന്നെ നമ്മൾ ചാലിയത്തെത്തി. അതിന്റെ മുമ്പ് നമ്മൾ കോഴിക്കോട് പ്രദേശങ്ങളും അതുപോലെ തന്നെ ഈ ചിറക്കൽ കോവിലകത്തിന്റെ കാര്യങ്ങളും മറ്റു പ്രദേശങ്ങളൊക്കെ പറഞ്ഞു. കുറെ ഭാഗങ്ങളും പോയിട്ടില്ല, ആ ഭാഗത്തേക്ക് നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് പങ്കുവെക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചാലിയത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ചാലിയം പ്രദേശം ഞാൻ സന്ദർശിച്ചു കഴിഞ്ഞു. അപ്പൊ അവിടെ ഉണ്ടായ ചില അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ യൂട്യൂബിന്റെ ഇപ്പോഴത്തെ AIയുടെ അല്ലെങ്കിൽ അൽഗോരിതം പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. കണ്ടന്റ് സജഷൻ പോകുന്നത് തെറ്റായ രീതിയിലാണ്, അതുകൊണ്ടാണ് വ്യൂവേഴ്സ് കുറയുന്നത്. യൂട്യൂബ് നന്നായി കാണിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞതിന്റെ മുന്നത്തെ വീഡിയോ ഒക്കെ 6000 7000 പേർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർ കാണിച്ചിരുന്നു. പക്ഷെ പോകുന്ന കണ്ടന്റ് സജഷനൊക്കെ ഒന്ന് അതിൽ ഞാൻ നോക്കിയപ്പോ കണ്ടത് ബീഫ് ചോപ്സ് എങ്ങനെ ഉണ്ടാക്കാം, പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാം, അതുപോലെ അതിലെ 2 ഹിന്ദി ചാനലുകൾ, പാട്ടിന്റെ ചാനലുകൾ, പിന്നെ സിനിമയുടെ വേറെ ഏതോ ചാനലിലേക്ക് പോകുന്നുണ്ട്, കാബയിലെ വിശേഷങ്ങൾ, മക്ക എങ്ങനെ സന്ദർശിക്കാം, ഇങ്ങനെയുള്ള അതായത് ചില ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഭൂരിഭാഗം ഇത് മനസ്സിലായി ഹിന്ദിക്കാർക്കൊക്കെ പിന്നെ കിട്ടി 2 ചൈനീസ് ചാനലിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ യൂട്യൂബുകാർ അറിഞ്ഞോട്ടിട്ടാണ് ഞാൻ ഈ വക കാര്യങ്ങൾ പറയുന്നത്. അതായത് വെച്ചാൽ അതില് ഒരു ചാനലില് അല്ലെങ്കിൽ ഒരു വീഡിയോയില് ഈ ഫോഴ്സ്ഡ് കൺവേർഷൻ നടത്തിയിട്ട് ബീഫ് കഴിപ്പിച്ചു എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു ബീഫ് ചാപ്സ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ വാക്കുകളും ഇതൊക്കെ നോക്കിയിട്ടാണ് തോന്നുന്നത്. എന്തായാലും വലിയ പ്രശ്നമാണ്. അതായത് കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള കണ്ടന്റ് സജഷൻ അല്ല വീണ്ടും വരുന്നത്. പിന്നെ എന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ആയത് എന്നോട് സ്നേഹമുള്ള നല്ല മനസ്സുള്ള ചില സബ്സ്ക്രൈബേഴ്സ് ഷെയർ ചെയ്തിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് പിന്നീടുള്ള വ്യൂസ് ഒക്കെ വരുന്നത്. നിങ്ങളുടെ ആ സപ്പോർട്ടിന് പ്രത്യേകം നന്ദി. കമന്റുകളൊക്കെ തുടരുക. അപ്പൊ ആദ്യകാലങ്ങളിൽ കമന്റ് ചെയ്തിരുന്ന പലരും കമന്റ് ചെയ്യുന്നില്ല. കാരണം എനിക്കറിയാം അവര് ഒരു ഓരോരുത്തർക്കും ഓരോ ജാതി ഇത് ഉണ്ടാവില്ല. ആ ജാതിയിൽ നിന്ന് മാറി മറ്റവരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എന്തായാലും നമ്മളെല്ലാം നിഷ്പക്ഷമായിട്ട് മനസ്സിലാക്കുക. എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ചാനൽ, അതാണ് എഡ്യൂക്കേഷൻ പരമായിട്ട് നമ്മൾ അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പൊ നമുക്ക് നമ്മുടെ ഈ വിഷയത്തിലേക്ക് വരാം. അപ്പൊ ചാലിയത്തേക്ക് നമ്മൾ പോയപ്പോ ചാലിയം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ നമ്മൾ ആ Parappanad കഴിഞ്ഞ് പിന്നീട് നമ്മൾ പോകുന്നത്, അപ്പൊ ഞാൻ അവിടെ സന്ദർശിക്കാൻ ഉദ്ദേശിച്ചല്ല, പക്ഷെ എനിക്ക് വഴി തെറ്റിപ്പോയി. അങ്ങനെ ഞാൻ ചാലിയത്തേക്കാണ് എത്തുന്നത്. ഈ പ്രദേശം വളരെ മനോഹരമായ പ്രദേശമാണ്. ഈ ചാലിയം എന്ന് പറയുന്ന പ്രദേശം പഴയ രേഖപ്രകാരം, അതായത് Vettathnad പ്രകാശ കിങ്ഡം അല്ലെങ്കിൽ ലൈറ്റ് ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്ന Vettathnad ഇന്റെ പ്രദേശങ്ങളായിട്ടാണ് ഈ ചാലിയം അറിയപ്പെടുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ചാലിയം എന്ന് പറയുന്ന പ്രദേശം അത് കൺട്രോൾ ചെയ്തിരുന്നത് Parappanad രാജാവാണ്. അതിൽ ഊറിനാമ, ഉണ്ണിനാമ, ഉണ്ണിരാമ എന്നൊക്കെ കാണാനുണ്ട് ആ പേരുകൾ. അദ്ദേഹമായിരുന്നു കൺട്രോൾ ചെയ്തത്. അപ്പൊ Vettathnad ഇന്റെ ചരിത്രങ്ങളും കാര്യങ്ങളും ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അതായത് ഈ പാശ്ചാത്യരായ ആളുകൾ അതുപോലെ കിഴക്കൻ രാജ്യങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വരാൻ വേണ്ടി താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ പ്രത്യേകിച്ച് ബേപ്പൂർ, നമ്മൾ ആദ്യം Ponnani പ്രദേശം, ഈ Ponnani പ്രദേശത്ത് നിളാ നദി അല്ലെങ്കിൽ Bharathapuzha യിലൂടെ ഉള്ളിലേക്ക് വന്ന് കച്ചവടം നടത്താനും മറ്റു സൗകര്യങ്ങളോട് അത് ഇമ്പോർട്ടന്റ് ഒരു പോയിന്റ് ആയിരുന്നത് കൊണ്ടാണ് Samuthiri ക്ക് ആ പ്രദേശത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകാനുള്ള കാരണം. അതുപോലെ അറബികൾക്കൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഈ Bharathapuzha യുടെ പ്രദേശങ്ങളും അതുപോലെ Vettathnad എന്ന് പറയുന്നത് ഇപ്പൊ തിരൂര് താലൂക്കിന്റെയും Ponnani താലൂക്കിന്റെയും ചില പ്രദേശങ്ങൾ ഉൾപ്പെട്ട പ്രദേശങ്ങൾ, ഇതൊക്കെ മറ്റേ വെട്ടത്തുനാടിന്റെ ആ വീഡിയോയിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ സ്ഥലങ്ങളാണ് എന്നുള്ളത്, അതൊന്ന് കണ്ടു നോക്കൂ. അപ്പൊ ആ പ്രദേശങ്ങളൊക്കെ ഉൾപ്പെടുന്ന Vettathnad, പക്ഷെ ആ വെട്ടത്തുനാടിന്റെ ഇതിലാണ് ഈ ചാലിയം പെടുത്തിയിരിക്കുന്നത്. ചാലിയം എന്നുള്ളതിന്റെ പേരുകൾ പല രീതിയിലും പറയുന്നുണ്ട്. യഥാർത്ഥ ചാലിയം എന്ന് പറയുന്നത് ചാലിയ എന്ന് പറയുന്ന ഒരു അരിക്കനട്ട്, അതായത് ഒരു ബെസ്റ്റ് അരിക്കനട്ട് കിട്ടുന്ന, അതായത് അടയ്ക്ക കിട്ടുന്ന സ്ഥലമാണ്. ഈ അടയ്ക്ക കിട്ടുന്ന ഇത് കൊണ്ട് നടത്തുന്ന വ്യാപാരികൾക്ക് കൂടുതലായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോ ഈ അറബികൾ വരുന്നതിന് മുമ്പ് തന്നെ ചൈനക്കാർ ഇവിടെ വന്നിരുന്നു. അപ്പൊ ചൈനക്കാരുടെ അടുത്തേക്ക് രണ്ട് എമിസറീസിനെ അയച്ചിട്ടുണ്ട്, അതായത് രണ്ട് രാജാക്കന്മാര്. അത് എഴുതിയിട്ടുണ്ട് അവര്. എന്താ പറയാ, വ്യാപാര ഇയാളുടെ പേര്, ചൈനീസ് സഞ്ചാരിയുടെ പേര്, അതായത് മിങ് രാജവംശത്തിന്റെ ആ സമയത്താണ്, തുടക്കത്തിലാണ് ഇവരയക്കുന്നത്. അപ്പൊ അയക്കുമ്പോ മാനവിക്രമൻ, Samuthiri യുടെ മാനവവിക്രമനും അതുപോലെ തന്നെ ചാലിയത്ത് നിന്നുള്ള ചാലിയം രാജാവാണ് അയച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. Vettathnad രാജാവിന്റെ പോലെയാണ്. അപ്പൊ ചോങ്ഹോ എന്ന് പറഞ്ഞ സഞ്ചാരിയാണ് അദ്ദേഹം വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കാര്യം കാണുന്നത്. അതുപോലെ തന്നെ പിന്നീട് ചൈനക്കാര് വന്നതിന് ശേഷം ചൈനക്കാർ അവിടെ ചൈന ഒരു ഇതുണ്ട്, ചീനക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, അവിടെ സെറ്റിൽമെന്റ് ഉണ്ടായിരുന്നു എന്നാണ്. പിന്നീട് പോർച്ചുഗീസുകാർ വന്നു. അതിന് മുമ്പ് അറബികൾ ഉണ്ടായിരുന്നു അവിടെ. അറബികൾ കഴിഞ്ഞതിന് ശേഷമാണ് പോർച്ചുഗീസുകാർ വരുന്നത്. പോർച്ചുഗീസുകാർ വന്നതിന് ശേഷം പിന്നെ അറബികൾ അവിടുന്ന് പോയി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് കിങ്സ് ഞാൻ നേരത്തെ പറഞ്ഞു, താനൂർ കിങ്ങും അതുപോലെ Parappanad കിങ്ങും ഉണ്ട്. താനൂർ കിങ് എന്ന് പറയുന്നത് ഈ വെട്ടത്ത് നാടാണ്. ആ പ്രദേശം എന്ന് പറയുന്ന വളരെ ലേൺഡ് ആയിട്ടുള്ള, വളരെയധികം അക്ഷരാഭ്യാസമുള്ള, വളരെയധികം പുരോഗമനം ഉണ്ടായിരുന്ന ഒരുപാട് മാത്തമെറ്റീഷ്യൻസും അതുപോലെ തന്നെ ആർട്ട്, കലാ സാംസ്കാരിക മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളും അതിൽ പുതിയ സംരംഭവും പുതിയ സംഭാവനകളും Vettathnad സമ്പ്രദായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായമൊക്കെ കൊണ്ടുവന്ന സ്ഥലമാണ് Vettathnad. Parappanad രാജാവ് എന്ന് പറയുന്നത് വേറൊരു സ്വരൂപമാണ്. പക്ഷെ ആളുകളുടെ കണ്ണില് താനൂരും പരപ്പനാടും ചാലിയും ഒക്കെ ഒരുപോലെയായിരുന്നു അത്ര പഴയ കാലത്ത് ഫോറിനേഴ്സ് കണക്കാക്കിയിരുന്നത്. 1350-ലാണ് Vettathnad രാജാവും അതുപോലെ തന്നെ സാമൂതിരിയായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. അപ്പോ Vettathnad എന്ന് പറയുന്നത്, Parappanad രാജാവ് എന്ന് പറയുന്നത് ഓൾറെഡി സാമൂതിരിയുടെ സാമന്തൻ, സാമൂതിരിയുടെ സുസേറിയൻ, അതെങ്കിൽ എന്താ പറയാ, ആ സാമന്ത രാജാവായിരുന്നു. പക്ഷെ Vettathnad രാജാവ് അങ്ങനെയല്ല. അപ്പൊ അദ്ദേഹത്തിന് ഈ സ്വന്തം താല്പര്യം എന്ന് പറഞ്ഞാൽ രാജാവിന്റെ അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മതം വരെ മാറേണ്ടി വന്ന ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അതില് പോർച്ചുഗീസുകാരുടെ സഹായം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സാമൂതിരിക്ക് എങ്ങനെയെങ്കിലും വെട്ടത്തുനാടിനെ അയാൾ പരമ്പ എപ്പോഴും അടുപ്പുണ്ടായിരുന്നത് Parappanad രാജാവായിരുന്നെങ്കിലും അവരെപ്പോഴും Vettathnad രാജാവിനോട് കൂടുതൽ താല്പര്യം കാണിച്ചിരുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇത് വളരെ പ്രാധാന്യമുണ്ട്. ഒന്നാമത് ഈ Bharathapuzha യുടെ ആ പ്രദേശങ്ങൾ നിലനിർത്തുക, അതുപോലെ തന്നെ ഈ Vettathnad പ്രദേശം നിലനിർത്തുക, ഇവർക്ക് മറ്റുള്ള വ്യാപാരികളുമായിട്ടുള്ള ബന്ധം, ഇതിനൊക്കെ വേണ്ടി ബന്ധത്തിന് വേണ്ടിയിട്ടാണ് തിരുനാവായ വാറ് അല്ലെങ്കിൽ ആ സമയത്ത് മാമാങ്കത്തിന്റെ അത് കഴിഞ്ഞതിന് ശേഷം അതിൽ വിജയിച്ച ശേഷം മാമാങ്കത്തിലൊക്കെ ഇദ്ദേഹത്തിന് വലതുവശത്ത് നിൽക്കാനുള്ള ഒരു അവകാശവും ചില കാര്യങ്ങളും പൊടിക്കൈകളൊക്കെ ചെയ്തിരുന്നെങ്കിലും വെട്ടത്ത് രാജാവിന് ഒരിക്കലും സാമൂതിരിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തൽക്കാലം അദ്ദേഹത്തിന്റെ ശക്തി കുറച്ച് കുറവുള്ളത് കൊണ്ട് അദ്ദേഹം സാമൂതിരിയെ അനുസരിച്ച് നിന്നു. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൂടെ അലയൻസ് ട്രാവൻകൂറും അതുപോലെ തന്നെ കൊച്ചി രാജാവുമായിട്ടായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഒരുപാട് Samuthiri ശ്രമിച്ചിട്ടുണ്ട് കൂടെ നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ എപ്പോഴും അത് മാറ്റങ്ങളുണ്ടായിരുന്നു. പിന്നെ താനൂർ എന്ന് പറയുന്ന സ്ഥലത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഞാൻ അതിനുള്ളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഈ ഫിഷിംഗ് ഹാർബർ ഉണ്ട്, അവിടെ ബോട്ടുകളൊക്കെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബീച്ചുകളൊക്കെ ഉണ്ട്. ബീച്ചുകളൊന്നും ഒന്നും ഇതാക്കിയിട്ടില്ല, എന്താ പറയാ, വലിയ നവീകരണം ഒന്നും കണ്ടില്ല, ആകെ കച്ചറയായിട്ടൊക്കെ കിടക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും. പിന്നെ കുറെ പാറക്കെട്ടുകളൊക്കെ ഉണ്ട് അതിന്റെ ആ ഭാഗത്തൊക്കെ ചെല്ലുന്ന സമയത്ത്. അപ്പൊ ഈ ചാലി എന്ന് പറയുന്ന സ്ഥലത്ത് പഴയ കാലത്ത് ഏറ്റവും പ്രമുഖമായ ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു എന്നുള്ള ഒരു സിറ്റിയെ കുറിച്ചിട്ടൊക്കെ ആ ചൈനീസ് സഞ്ചാരി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് നല്ല മസ്ലിൻ, അതായത് ഷാളുകൾ ഇവിടുന്ന് കയറ്റി അയച്ചിരുന്നു എന്നാണ് പറയുന്നത് ചാലിയത്തിന്. മസ്ലിൻ ഷാൾ എന്ന് പറയുന്നത് അത് ലോകോത്തര നിലവാരം ഉള്ളതായിരുന്നു. അവിടെ നിറയെ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, നല്ല നെയ്ത്തുകാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇപ്പോഴത്തെ കാശ്മീർ പട്ടെന്ന് പറയുന്നത് ഇതിന്റെ ഒരു ചെറിയ ഒരു ആട്രിബ്യൂഷൻ ഉണ്ട്. കാരണം ഇതിനുള്ള ചില സംഭാവനകൾ ഇതിന്റെ ആ ബിരുദ എന്താ പറയാ കരകൗശല വിദ്യകളൊക്കെ കൈവശമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് വരുന്നത്. പക്ഷെ അതിനേക്കാളും മേത്തരം പട്ട് ഇട്ടിരുന്ന സ്ഥലമായിരുന്നു, അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്തിരുന്ന സ്ഥലമായിരുന്നു ഈ ചാലി എന്ന് പറയുന്നത്. നല്ല മനുഷ്യര്, നല്ല സ്നേഹമുള്ള മനുഷ്യരാണ് അവിടെ പോയ സമയത്ത് ഞാൻ കണ്ടത്. അപ്പൊ ചാലിശ്ശേരി പറഞ്ഞ പിന്നെ ഈ വിവേഴ്സൊക്കെ പിന്നീട് അവിടുന്ന് പോയി, കാരണം ഈ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്. 1498-ലാണ് പോർച്ചുഗീസുകാർ അവിടെ വരുന്നത്. പിന്നെ പോർച്ചുഗീസുകാർ വന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, Samuthiri യായിട്ട് ഇതുണ്ടാക്കി, അവർക്ക് സ്ഥലം കിട്ടിയില്ല. പിന്നീട് അദ്ദേഹം Vettathnad രാജാവായിട്ട് ഒരു ഉടമ്പടിക്കൊക്കെ നിന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം 1532 അവിടെ Samuthiri യുടെ സമ്മതത്തോടു കൂടി ഒരു കോട്ടയുണ്ടാക്കി. പിന്നെ അത് വലിയൊരു ശല്യമായി മാറി. ആ കോട്ടയെ പിന്നെ അവര് 1571 യുദ്ധത്തിലാണ് തോൽപ്പിച്ച് അത് കംപ്ലീറ്റ് നാമാവശേഷമാക്കുന്നത്. അതിന് അറബികളുടെയും മുസ്ലിങ്ങളുടെയും സഹായം ഉണ്ടായിരുന്നു. അവിടെ വളരെ പ്രമുഖരായ ഒരുപാട് വ്യക്തികൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതിലിപ്പോ ആ പ്രമുഖരായ വ്യക്തികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, മരക്കാരൊക്കെ ആ ഭാഗത്ത് പെട്ടിട്ടുള്ളതാണ്. അതിൽ ശാലിയത്ത് എന്താ പറയാ, അന്നത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സംഭാവനകൾ ചെയ്തിരുന്ന, അല്ലെങ്കിൽ ഇതിന്റെ കോട്ട കാത്തിരുന്ന, അല്ലെങ്കിൽ Samuthiri ക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ആയിരുന്നു ഇവര്. സൈനുദ്ദീൻ മഖ്ദൂം അവരൊക്കെ ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പിന്നെ ഞാൻ ആ പ്രദേശത്തേക്ക് ചെല്ലണ സമയത്ത് ഞാൻ പറഞ്ഞ അവിടെ ഏറ്റവും പഴക്കമുള്ള മാലിക് ദിനാർ പള്ളി കാണേണ്ടി വന്നു. എനിക്ക് ഒരുപാട് കാലമായിട്ട് ആ പള്ളി ഒന്ന് സന്ദർശിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനൊരു നോൺ മുസ്ലിം ആയതുകൊണ്ട് അവർ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പ്രശ്നമാവുമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ സംസാരിച്ചു നിന്നപ്പോൾ ഒരാൾ നിങ്ങൾ ഇങ്ങോട്ട് വരി എന്ന് പറഞ്ഞ് വിളിച്ച അകത്തേക്ക് കൊണ്ടുപോയി. അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഞാനൊരു നോൺ മുസ്ലിമാണ്, കയറുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഫോട്ടോ എടുക്കുന്നത് ഞാൻ ചോദിച്ചിട്ട് അനുവാദം വന്നിട്ട് മതി. അതൊന്നും പ്രശ്നമില്ല പറഞ്ഞ ഒരാൾ എന്നെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ആ പള്ളി എന്ന് പറയുന്നത് AD 7-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച പള്ളിയാണ്. ആ പള്ളിയിലൊന്ന് കയറാനുള്ള അത്രയും പഴക്കമുള്ള ഒരു കെട്ടിടത്തിലേക്ക് അവിടെ ചെല്ലാനുള്ള ഒരു അവസരം ഉണ്ടായി. ഈ മാലിക് ദിനാർ അദ്ദേഹം യഥാർത്ഥത്തില് അഫ്ഗാൻ, അതായത് ഒരു അഫ്ഗാൻ സ്ലേവിന്റെ മകനാണ്. പിന്നീട് അദ്ദേഹം ഹസൻ അലി അൽ ബസ്രി എന്ന് പറയുന്ന ആളുടെ ഡിസൈപ്പിളായിട്ട് മാറി, അനുയായിയായി മാറി. പിന്നെ അത് കേരളത്തിൽ വന്നിട്ട് ഒരുപാട് ഇതൊക്കെ എന്താ പറയാ പള്ളികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലിപ്പോ കൊടുങ്ങല്ലൂർ, കൊല്ലം, മാടായി, ബർക്കൂർ, മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂർ, ധർമ്മടം, പാന്തലായിനി, പിന്നെ ചാലിയത്ത് ഉള്ളതുണ്ട്. ചാലിയത്തുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ചത് കാസർഗോഡ് പ്രദേശത്താണെന്ന് കരുതപ്പെടുന്നു. മാടായി ആ പ്രദേശത്ത് അങ്ങനെ അത് കരുതപ്പെടുകയാണ്, ഉറപ്പൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് കണ്ടു. അപ്പൊ അവിടെയുള്ള ആൾക്കാരുടെ സ്നേഹമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ അങ്ങനെ ബീച്ചിലേക്ക് ആ ഭാഗത്തേക്കൊക്കെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രണ്ടുപേര് അവിടെ എന്തോ പരിപാടിയാണ്. അപ്പൊ അവര് രണ്ടുപേര് എന്റെ ഫോട്ടോ എടുത്തത് കണ്ടപ്പോൾ വളരെ നൈസായിട്ട് മുങ്ങി. എന്താ കാരണം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു നല്ല പ്രദേശം ആയിട്ടുള്ള, അപ്പൊ ഇപ്പോഴേ നമ്മൾ നോക്കുന്നു, ഇപ്പൊ ഒരുപാട് പുരോഗതി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ പുതിയ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പള്ളിയൊക്കെ നവീകരിക്കുന്നുണ്ട് അത്രേ. പിന്നെ ഒരു ചൈന എത്രയോ പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണെന്നറിയോ. പക്ഷെ അതിലേക്കൊക്കെ പോകുമ്പോ ബീച്ചൊക്കെ വലിയൊരു ഇതൊന്നുമില്ല. അതിന്റെ സ്ഥല പ്രദേശങ്ങളൊക്കെ അതൊക്കെ നന്നായിട്ട് എടുക്കുന്നത് നമുക്ക് വിചാരിക്കാം. ഇതൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പുതിയ ഇതിന്റെ കോട്ട ഇതിനെ കാണാൻ അവശിഷ്ടങ്ങളൊന്നും കാണാൻ കഴിഞ്ഞില്ല എനിക്ക് കാര്യമായിട്ട്. അതൊക്കെ കാണാൻ വെച്ചിട്ടാണ് ഞാൻ ആ ഭാഗത്ത് പോയത്. അപ്പൊ ഇതൊക്കെയാണ് ഇതില് പറഞ്ഞത്. പിന്നെ ഞാൻ ഇതില് നേരത്തെ പറഞ്ഞത് ഇപ്പൊ ചാലിയം ഈ പറയുന്ന ഈ പ്രകാശ കോട്ട എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു, അല്ലെങ്കിൽ പ്രകാശരാജ്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ മറ്റ് ഇതിൽ നിന്നൊരു വ്യത്യസ്തത നമുക്ക് തോന്നുന്നുണ്ട് ആ രാജ്യം അല്ലെങ്കിൽ Vettathnad എന്ന് പറയുന്നത്. 18-ാം നൂറ്റാണ്ടോടു കൂടിയാണ് ആ കുടുംബം അന്യം നിന്ന് പോകുന്നത്. പിന്നെ Parappanad തന്നെ അതിന്റെ എനിക്ക് വന്നു, Samuthiriയുടെ ഇതിലാണ് വന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ചാലിയം ഇതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു വിവരണം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നത്. അടുത്ത വീഡിയോ ഞാൻ മൺഡേ തരാം. വൈകിട്ട് 7 മണിക്ക് ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പൊ 7 മണിക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ആദ്യത്തെ അരമണിക്കൂർ തന്നെ പരമാവധി കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വ്യൂവേഴ്സിനെ നമുക്ക് കിട്ടും. പിന്നെ ആഡൊക്കെ വരുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഉപകാരമായിരുന്നു. എനിക്ക് ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, വേറൊന്നുമില്ല. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ യാത്രയ്ക്കൊക്കെ ഉപയോഗിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. പെട്രോളൊക്കെ ഇപ്പൊ കയ്യിൽ നിന്ന് കാശെടുത്തിട്ടാണ് പെട്രോളൊക്കെ അടിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ മറ്റൊരു ചാനൽ നമ്മൾ പുതിയതായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.